റോഡിലാണ് കിടക്കുന്നത്. ഇൻഡിക്കേറ്റർ ഇടണം, ഇട്ടോ.
എനിക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ.
ഇതാണോ ഇതാണോ?
ഇതാണ് ഇൻഡിക്കേറ്റർ. ഓഫ് ചെയ്ത ഇൻഡിക്കേറ്റർ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ, ഓഫ് ചെയ്തേ.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം. റൈറ്റിലേക്കൊന്ന് തിരിച്ച് മാം,
ഇതാണോ?
സ്റ്റിയറിങ് മാത്രം തിരിക്കാൻ.
തിരിക്ക്
തിരി
ഏ, ഇത് ഈ സംഭവം എനിക്ക് ഒട്ടും അറിയാതെ.
തിരിക്ക് മാം.
എത്ര തിരിച്ചാ ബാക്ക് എടുക്കാൻ പറ്റും?
മാം ഒന്ന് തിരിക്ക്, തിരിക്ക്, ആത്മാർത്ഥമായിട്ട് തിരിക്ക്.
തിരികെ ഫുള്ള് തിരി.
അതായിട്ട് നോക്കണ്ട.
ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ടേ.
ആ മാം, അതായിട്ട് നോക്കണ്ട, വെറുതെ ഒന്ന് തിരിച്ച്, ഫുള്ള് തിരിച്ച്.
ഒന്ന്.
എണ്ണണ്ട, ഫുള്ള് തിരിച്ചോ.
മാം എണ്ണണ്ട, വെറുതെ തിരിച്ച് തീർന്നു. ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച്.
എണ്ണരുത്,
അതായിട്ട് നോക്കണ്ട മാം, ഇത് അവിടെ നോക്കിയിരുന്നു.
ഓ.
ഫുള്ള് തിരിച്ചു,
തിരി.
ഉം.
തിരിക്ക്, തീർന്നില്ല മാം. ഇതായിട്ടാ ഇപ്പോഴും നോക്കുന്നത്.
ആ.
ഇതേലും നോക്കരുത്, വെറുതെ തിരിച്ചേക്ക്.
ആ. ഉം.
റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ പെട്ടെന്ന്. അത് തന്നെ, കുറേ കൂടെ സ്പീഡായിട്ട് തിരിച്ച്. എന്താ ലെഫ്റ്റ് ഒന്ന് ഫുള്ള് തിരിച്ച് പെട്ടെന്ന്. അത് തന്നെ. ആ തിരിയട്ടെ, തിരിയട്ടെ, അത്രേ ഉള്ളൂ. തട്ടി നിൽക്കും കണ്ടാ. ലെഫ്റ്റ് തിരിച്ച പോലെ ഒന്ന് റൈറ്റ് തിരിച്ചേ, കൈ ഒന്ന് എടുത്ത് കറക്കി തിരിച്ചേ. ആ അങ്ങനെ വരട്ടെ. ഓക്കെ, ലെഫ്റ്റും തിരിച്ചേ പെട്ടെന്ന്.
ഉം.
കണ്ടാ ഒരു കൈ കറങ്ങി വരുന്ന കണ്ടാ?
ഉം.
ആ അങ്ങനെ തിരിക്കാനാ പറഞ്ഞ റൈറ്റിലേക്കും.
കറക്റ്റ്.
അങ്ങനെ റൈറ്റിലേക്കും തിരിച്ചേ, ഈ കൈ കറങ്ങിയാ മതി. ആ അങ്ങനെ, അത് തന്നെ.
അത് ചിലത് എനിക്ക് ബാലൻസ് ഇല്ല.
കുഴപ്പമില്ല മാം, അതിൽ ശ്രദ്ധിക്കാതിരുന്നാൽ മതി.
ഓക്കെ.
ചേട്ടൻ പോയിക്കോളൂ.
ചേട്ടന് വയ്യ, അങ്കിളിന് വയ്യ.
ആ ആ പോയിക്കോളൂ മാം. ലെഫ്റ്റിലേക്കും തിരിച്ച്
ലെഫ്റ്റിലേക്ക്.
തിരിച്ചോ, തിരിച്ചാ. റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ച്. അതായിട്ട് നോക്കണ്ട മാം, അതേൽ നോക്കിയാൽ മാമിന് കൺഫ്യൂഷൻ തോന്നും, അത്രേ ഉള്ളൂ. കയ്യെ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്താൽ മതി. മാമിന് റൈറ്റ് തിരിക്കാൻ ബുദ്ധിമുട്ടാന്ന് വെച്ചാൽ ഈ ഒരു വിരൽ കണ്ട, ഇത് ഇതിനകത്തേക്ക് വെക്കുന്നതുകൊണ്ടാ.
ഉം.
ഇത് പുറത്താണ് നിൽക്കുന്നതെങ്കിൽ മാമിന് തിരിക്കാൻ പറ്റും.
ഉം.
ലെഫ്റ്റും തിരിച്ച് ഫുള്ള്.
ഉം.
ആ വിരലകത്ത് വെക്കണ്ട.
ഉം.
ഈ തള്ള വിരലില്ലേ മാം, അത് ഇതിനകത്ത് കയറരുത്, ഔട്ടറിലാണ് നിൽക്കേണ്ടത്.
ഉം. ഓക്കെ. ഉം.
തിരിച്ച് ഫുള്ള്. ഓക്കെ, റൈറ്റ് തിരിക്കുമ്പോൾ ഇങ്ങനെ തന്നെ വിരൽ വെച്ചിട്ട് ഫുള്ള് തിരിച്ച് മാം, കറങ്ങി വരട്ടെ.
ഓക്കെ.
അത് തന്നെ, ആ അത് തന്നെ. അതായിട്ട് നോക്കണ്ട മാം.
ഓക്കെ.
ലെഫ്റ്റും തിരിച്ച ഫുള്ള്. വിരലകത്തേക്ക് വെച്ചാൽ മാമിന് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ വിരലകത്തേക്ക് വെക്കാതെ മാം, ദേ ഇങ്ങനെ വിരലകത്ത് വെച്ചിട്ടാണ് മാം ഇങ്ങനെ തിരിച്ചെടുക്കുന്നത്.
ഓക്കെ. ഉം. ഓ, ഇത്. ഓക്കെ ഓക്കെ. ആ, അതാദ്യം.
അത് വേണ്ടെന്നാ പറഞ്ഞത്. റൈറ്റ് തിരിച്ച് പെട്ടെന്ന് ഫുള്ള്. അത് തന്നെ, ഫുള്ള് തിരിക്കും, തട്ടി നിൽക്കും. അതായിട്ട് നോക്കണ്ട. ലെഫ്റ്റും തിരിച്ച് വിരൽ അകത്ത് വയ്ക്കാതെ കറങ്ങി കറങ്ങി വരട്ടെ, വരട്ടെ. കണ്ടാ മാമിന് എപ്പോഴെങ്കിലും ഇത് നേരെയാണോ എന്ന് സംശയം തോന്നിയിട്ട് നേരെ ആക്കണമെന്ന് വിചാരിക്കും.
ഉം.
നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയെ ടയർ നേരെയാണെന്ന് തോന്നണം.
ഉം. ഉം.
അപ്പം മാത്രമാണ് നോക്കി എണ്ണിയിട്ട് തിരിക്കേണ്ടത്. അല്ലാത്ത സമയത്ത് ഇതായിട്ട് നോക്കരുത്.
ആ, അ- അതാണ് മെയിൻ. എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ആ ഇടിച്ചതിൻ്റെ ആയിരിക്കും ആയിരിക്കും.
അത് മാം ഇവിടെ നോക്കാൻ വന്നതുകൊണ്ടാണ് ഇടിച്ചത്. ഇവിടെ നോക്കരുത്, മുന്നിൽ നോക്കിയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്.
ഓക്കെ.
ടയർ നേരെയാക്കിയിട്ട്.
അതാണ്.
ആ അതെ, ഈ ലെഗ് കണ്ട, ഇത് ഇത് മാമിൻ്റെ മടിയിൽ വരുന്ന രീതിയിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കൊണ്ടുവന്നാൽ മതി. ഒന്ന്, രണ്ട് മതി. ഏ ഇങ്ങനെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ആണ്.
ആ, ഇപ്പൊ സ്ട്രെയിറ്റ് ആയി. ഉം, ഇതെനിക്ക് പഠിക്കാൻ ഭയങ്കര പാടാ.
നിർത്തിയിടുമ്പം മാത്രം, നിർത്തിയിടുമ്പം മാത്രം ഇതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി.
ഓക്കെ.
നമ്മൾ എവിടെ നോക്കി ഡ്രൈവ് ചെയ്യണം വണ്ടി?
ഫ്രണ്ടിൽ.
ഫ്രണ്ടിൽ എവിടെ നോക്കണം?
പറ്റില്ല. റോഡ് റോഡ്
ഒരാവശ്യമില്ലായിരുന്നു ഞാൻ ആ വെള്ളം ചീറ്റിക്കേണ്ടത്.
ആ, നമ്മ ഉണങ്ങൂടാ ശംഭു. പറ, ഫ്രണ്ടിൽ എവിടെയാ നോക്കേണ്ടത്?
ഫ്രണ്ടിൽ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കണം.
ആണോ?
സ്ട്രൈറ്റ് ആയിട്ടാണോ നോക്കേണ്ടത്?
റോഡിൽ നോക്കണം.
ഞാൻ റോഡിൽ എവിടെയാ നോക്കണ്ടേ?
റോഡിൽ എവിടെ അറിയില്ല. റോഡിൽ നോക്കണ്ടെന്നാ.
റോഡിലാ നോക്കണ്ടേ?
ആ, ഓ അങ്ങനെ.
റോഡിൽ ഏത് സൈഡാ നോക്കണ്ടേ? ആ
നമ്മൾ ലെഫ്റ്റ് സൈഡല്ലേ പോണേ, അപ്പം അങ്ങനെ നോക്കുന്നു.
ആ അപ്പോൾ എടാ ലെഫ്റ്റ് സൈഡാ നോക്കണ്ടേ?
ആ
അപ്പം നേരെയാണോ നോക്കണ്ടേ നമ്മൾ?
ആ അല്ല, ഓ സോറി, ലെഫ്റ്റ് സൈഡ് നോക്കുന്നു.
അല്ല, എവിടെയൊക്കെയാ നോക്കണ്ടേ? ആ മാം നോക്കണ്ടത് ഇങ്ങനെയാ, ലെഫ്റ്റിലേക്ക്.
ആ ആ ഓക്കെ.
ഓക്കെയാണ്, ഒരു കോർണർ പോലെ ഇങ്ങനെ.
ആ ഓക്കെ.
അപ്പം മാമിന് അറിയാൻ പറ്റും വണ്ടി എങ്ങോട്ടാ പോകുന്നത്. അവിടെ തന്നെ ഇരുന്നു.
ഉം, ഉം,
ഇപ്പം നോക്കി വണ്ടിയുടെ പൊസിഷൻ എങ്ങനെയാണ്. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം എങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത്.
ഉം,
ഈ ഒരു ഭാഗം എങ്ങനെയാണ്? റോഡിലേക്കാണ് പ്രോപ്പറായിട്ട്.
ഉം, ഉം,
അതിനർത്ഥം എന്തുവാ? ഇവിടുന്ന് മുന്നോട്ടെടുത്താൽ റോഡിലേക്ക് തന്നെയാണ് വണ്ടി ഓടാൻ പോകുന്നത്.
ഉം.
പക്ഷെ കുറച്ച് ദൂരം ചെല്ലുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗം എങ്ങോട്ടാവും നോക്കിക്കേ മാം. ഈ ഒരു ആംഗിളിൽ നോക്കി വണ്ടി എങ്ങോട്ടായിരിക്കും ഓടാൻ പോകുന്നത്?
ഓ, നേരെ.
നേരെ ആയിരിക്കുമോ? ആദ്യം നേരെ ആയിരിക്കും ഓടി തുടങ്ങുന്നത്.
ഉം.
എന്നിട്ട് റോഡ് എങ്ങോട്ടാ പോണേ? ഇടത്തോട്ട്.
ലെഫ്റ്റ്.
വണ്ടി എങ്ങോട്ട് പോവും?
റൈറ്റ്.
ഇത് ആ ഗേറ്റിലേക്ക് പോവും.
ആ ആ ആ കാണാം കാണാം.
നോക്കിയേ, കണ്ട അങ്ങോട്ടല്ലേ നിൽക്കുന്നത് അല്ലേ മാം? ഇങ്ങനെ നോക്കാതെ ഇങ്ങനെ നോക്കിയേ, ഈ ഒരു ഭാഗം എങ്ങോട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ.
ആ
ആ ഗേറ്റിന് നേർക്കല്ലേ?
ആ
അതായത് തുടക്കത്തിൽ ഇത് റോഡേലായിരിക്കും, എന്നിട്ട് ഓടി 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 ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകും.
ഓ
അപ്പോൾ മാമിന് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ഈ ഭാഗത്തിനെ പ്ലേസ് ചെയ്യണം, ഇതിനെ വരുത്തണം മാം.
ഉം, ഉം,
ഓക്കെ, അതെങ്ങനെയാന്ന് വെച്ചാൽ എങ്ങോട്ടാണോ മാമിന് പോകേണ്ടത് അങ്ങോട്ട് സ്റ്റിയറിങ് തിരിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഭാഗം അങ്ങോട്ട് വരാൻ തുടങ്ങും.
ഉം.
ഇതങ്ങോട്ട് വന്നാൽ വണ്ടി അവിടെ ആയി എന്നർത്ഥം. അപ്പോൾ മാമിനെ നേരെയാക്കി കൊടുക്കാം.
ഓക്കെ, ഇത് പഠിക്കാൻ.
ഒന്നുമില്ല, തലയിൽ അങ്ങനെ ടെൻഷൻ എടുത്ത് വെക്കാതിരുന്നാൽ മതി.
ഉം.
മാം ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ ഇടതുവശത്ത് കൂടുതൽ സ്ഥലമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ചുമ്മാ ഫ്രീ ആയിട്ടിരുന്ന് നോക്ക്.
ഉണ്ട്.
അതിനർത്ഥം എന്താന്ന് വെച്ചാൽ ഇനിയും ഇടതുവശത്ത് ചേർക്കാൻ സ്ഥലമുണ്ടെന്നാ, ഇനി ഇവിടെ സൈഡുണ്ടെന്നാ.
ഉം, ഉം,
ഇടതുവശത്ത് സ്ഥലമില്ലാന്ന് മാമിന് തോന്നിയാൽ അവിടെ വണ്ടി തട്ടുമെന്നർത്ഥം, ഒഴിഞ്ഞു മാറണമെന്നർത്ഥം.
ഉം. ഓക്കെ.
ഓക്കെ, ഡ്രൈവ് ചെയ്ത് പോകുമ്പം റോഡിൻ്റെ ഇടതുവശത്ത് കൂടുതൽ സ്ഥലമുള്ളതായിട്ട് മാമിന് ഫീൽ ചെയ്താൽ അതിനർത്ഥം നമ്മൾ നടുക്കുകൂടെ അല്ലെങ്കിൽ എതിർവശത്തുകൂടെയാണ് ഡ്രൈവ് ചെയ്യുന്നതെന്നാണ്.
ഉം, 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 ഉം.
അപ്പോൾ സൈഡ് എടുക്കണമെന്നർത്ഥം. ഇവിടെ സ്ഥലം കുറയുന്നതായിട്ട് മാമിന് തോന്നിയാൽ നമ്മൾ സൈഡിലേക്കാണ് വണ്ടിയും കൊണ്ട് പോണത്, ഒഴിഞ്ഞു മാറണമെന്നാണ്.
ഓക്കെ.
സ്ഥലം ഇല്ലെങ്കിൽ മാം സ്ഥലം ഉണ്ടാക്കണം, സ്ഥലം കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കുകയും വേണം.
ഉം,
ഏ ഇനി എന്തിനാ മാമിന് നിലത്ത് വെച്ച് കാണാമെങ്കിൽ അതുമായിട്ട് ആവശ്യത്തിലധികം ദൂരത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന്.
ഉം,
ഇപ്പം ആ മതിൽ കണ്ടാ, ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ഫുള്ള് മാമിന് താഴെ തൊട്ട് കാണാം മതിൽ, കണ്ടൂടെ?
ഉം, ഉം. കാണാം കാണാം.
അതിനർത്ഥം എന്തുവാ? ആ മതിലായിട്ടൊന്നും ഇടിക്കാത്ത രീതിയിൽ അകലത്തിലാണ് നമ്മുടെ വണ്ടി നിൽക്കുന്നതെന്നാ.
ഉം.
ഇവിടെ നോക്കിയാൽ മതിലിൻ്റെ ചോട് മാമിന് കാണാൻ പറ്റുമോ?
ഇല്ല.
ഈ മതിലിൻ്റെ അടുത്തേക്ക് ഡ്രൈവ് ചെയ്യേണ്ടി വന്നാൽ നമ്മൾ മതിലിനടുത്തുണ്ട്, ഒരുപാട് ദൂരം മുന്നിലേക്ക് ചെല്ലാൻ പറ്റില്ലെന്നാ.
ഉം, ഉം,
അങ്ങനെയാണ് ദൂരം അറിയുന്നത്.
ഉം,
വീതി അറിയുന്നത് ഈ ഭാഗത്ത് നോക്കിയിട്ട് ഇവിടെ സ്ഥലമുണ്ടെന്ന് തോന്നിയാൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴാണ് വീതി കുറയുന്നത്.
ഉം, ഉം,
നീളം അറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നിലത്തുനിന്ന് നമുക്കൊരു സാധനത്തിനെ കാണാമെങ്കിൽ ആവശ്യത്തിലധികം ദൂരത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഉം, ഉം.
അതിൻ്റെ ചുവട് മറയുമ്പോൾ തൊട്ട് നമ്മൾ അതിനോട് എത്താൻ തുടങ്ങി.
ഓക്കെ.
ഓക്കെ, പിന്നെ മാമിന് ദൂരം അറിയാൻ പറ്റുമല്ലോ പെട്ടെന്ന്.
ഉം, ഉം.
ഇപ്പം അറിയാമല്ലോ ഈ മതിലിലേക്ക് ഡ്രൈവ് ചെയ്യണമെങ്കിൽ എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് അറിയാൻ പറ്റുമല്ലോ.
ഉം. ഏകദേശം.
ആ ഏകദേശം ഒരു കുറച്ച് ദൂരം മുന്നിലേക്ക് ചെല്ലാൻ പറ്റും.
ആ,
ഒരുപാട് ദൂരം പോകാൻ പറ്റില്ല, അതിന് മുമ്പ് ഇടിക്കും.
ഇല്ല. ഉം, ഇല്ല.
അത്രേ ഉള്ളൂ. പോവാം നമുക്ക് ഇവിടുന്ന്. ഡ്രൈവ് ഇട്,
സാർ, ഒരു കാര്യമുണ്ട്, ഇത് തോടാണേ.
ധൈര്യമായിട്ടിരിക്കും. എനിക്ക് നീന്താ അറിയാം.
എനിക്കറിയില്ല.
വെള്ളമില്ലാത്ത തോടല്ലേ മാം?
ആ, കുറ വെള്ളമുണ്ട് ഇപ്പം, മഴ ഉണ്ടായിരുന്നല്ലോ.
നമുക്കാണേലും
കാൽപാദം നനയത്തേ ഉള്ളൂ.
ആ, അല്ല, വണ്ടി ഞാൻ.
ഡ്രൈവ്.
വണ്ടി നമ്മൾ ക്രൈമായിട്ടാണേലും പൊക്കിയെടുക്കും പോരാ.
അതെ, അല്ല അവനുണ്ട്, ധ്യാനം എടുത്തോളൂ.
ഡാം പൊക്കിക്കോളും.
പൊക്കത്തില്ലേ? ഒരു സൈഡ് നീ പിടിക്കൂലേ?
എന്താ ഞങ്ങളായിട്ട് കൂടെ പിടിച്ചോളാം.
ആ ഒരു സൈഡ് ഞങ്ങൾ രണ്ടും കൂടെ പിടിക്കാം. ഡ്രൈവ് ഇടുന്നു.
ആ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും.
ഇപ്പം മാം പറയും ഇതെനിക്ക് അറിയത്തില്ലെന്ന് പറയുക.
ആ പൊക്കുക, ഞെക്കുക, താത്തുക, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇനി ഒന്ന് ഓൺ ചെയ്തേ ഹാൻഡ് ബ്രേക്ക്, അത്രേ ഉള്ളൂ. ഓഫ് ചെയ്തേ. പോവാം നമുക്ക്.
ഉം.
പതുക്കെ മുന്നിലേക്ക് നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴേ സാർ ഒരു വളവുണ്ടേ.
ആ
നമുക്കത് നോക്കണ്ട, നിവർത്തിയേക്കാം.
അത് റിയാസിന്
മാം ധൈര്യമായിട്ടിരി. മാം ആ ഇടിച്ചതും തട്ടിയതും മുട്ടിയതും എല്ലാം വിട്ടേക്ക്.
ഉം.
നമ്മുടെ കാല ബ്രേക്ക് ഉണ്ട്. നമ്മൾ വിചാരിക്കുമ്പോൾ വണ്ടി നിർത്തും. ആ വളവ് മാമിന് തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നിർത്തും.
ഉം.
നിർത്തിയിട്ട് തിരിക്കും.
ആർട്ടിഫിഷ്യലായിട്ടേ ആദ്യത്തെ ഒരു കുറച്ച് മണിക്കൂർ ഓടിക്കുമ്പോഴേ ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ഒരു ബ്രേക്കും ഇതും ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കോൺഫിഡൻസ് ആയി.
ആ ധൈര്യമായിട്ട് പോട്ടെ.
ഇനി
ആക്സിലേറ്റർ.
ആക്സിലേറ്റർ വേണോ?
വേണ്ട വേണ്ട, ഈ വണ്ടി പോയിക്കോട്ടെ.
വേണ്ട. ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്ത്.
അവരൊക്കെ ഈ- ഇവിടൊക്കെ ഉള്ളവരാ, എന്നെ പേടിച്ചിനി ഒക്കെ കാലാണ്.
ചുറ്റുപാടും താഴെ ഒന്നും നോക്കരുത്. മുന്നിലേക്ക് നോക്കിയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം.
മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റോഡ് മാത്രമേ ഉള്ളൂ.
ഇല്ല. അതിനർത്ഥം മാം ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് വിട്ട് നോക്കിയേ, വണ്ടി മുന്നോട്ട് നീങ്ങിക്കോളും.
ഉം.
പോട്ടെ, എല്ലാം ഒന്ന് ലൂസ് ചെയ്യും മാം.
കാല് മൊത്തം എടുക്കണം സാർ.
നമുക്കൊന്ന് ഉരുണ്ടാ മതി. പതുക്കെ ലൂസ് ചെയ്യും.
ഉം.
ഉരുളുന്ന രീതിയിൽ ലൂസ് ചെയ്ത് വെച്ചേക്ക്.
ഉം.
ഇല്ല, ഇപ്പൊ ടൈറ്റ് ചെയ്യുക. ആ അങ്ങനെ തന്നെ മാം നോക്ക്, ഉരുളട്ടെ.
ഉരുളട്ടെ
മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല കേട്ടാ.
തോടാണ് മനസ്സിൽ.
ആ
ഉം.
പിന്നെ ആ വളവ്
സാറേ, ഇത് പിടിച്ചോ.
മാം, മാമിനൊരു പോറൽ പറ്റാൻ ഞാൻ നോക്കിക്കോളാം. മാം ധൈര്യമായിട്ട് പോകും.
എനിക്ക് പോകാൻ പറ്റില്ല, എനിക്കൊരു കുഴപ്പമില്ല.
എന്നാൽ വണ്ടിക്കൊരു പോറൽ പറ്റാൻ ഞാൻ നോക്കിക്കോളാം, പോരെ?
ആ, എനിക്ക് പോകാൻ പറ്റില്ല, ഞാൻ സൈൻ.
അഥവാ വണ്ടിക്ക് പുറലേറ്റിയ പുതിയ വണ്ടി അവിടെ തന്നിട്ട് പോകും, മുതലാളി പോലും അറിയത്തില്ല അല്ലേ അമ്പു?
അതെ അതെ. മാം നോക്ക്, വണ്ടി എങ്ങോട്ടെങ്കിലും മാറുന്നതായിട്ട് മാമിന് തോന്നുന്നുണ്ടോ ഇനി? ഏ
ഇല്ല.
ഇല്ല, ഉറപ്പാണ്. മുന്നിലേക്ക് തന്നെ നോക്കിക്കോ, എന്നിട്ട് നീങ്ങട്ടെ.
ആ,
വണ്ടി ഏത് സൈഡിലേക്കാണ് ഇപ്പോൾ പോകുന്നത്?
റൈറ്റ്.
ആ അപ്പോൾ എന്ത് ചെയ്യണം?
ആ,
മൂവ് ചെയ്യ്. മൂവ് ചെയ്യുന്നതനുസരിച്ച് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ.
മൂവിയായിട്ട് ബ്രേക്ക്
മാം സമ്മതിക്കുന്നില്ല വണ്ടി നീങ്ങാൻ.
മോനെ, പുറകെ വണ്ടി വല്ലതും നോക്കണം.
മാം പോട്ടെ.
ഉം.
ഇപ്പൊ രണ്ട് കിളീനെ വെക്കേണ്ടി വരുമല്ലോ മാം വണ്ടി ഓടിക്കുമ്പോ അമ്പു.
ലെഫ്റ്റ് സൈഡിൽ സ്ഥലം ഉണ്ടോ? അപ്പോൾ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ. ലെഫ്റ്റിൽ സ്ഥലം കുറയുന്നതനുസരിച്ച് ഇത് നേരെയാക്കി എടുത്തു.
ഞാൻ ആക്സിലേറ്റർ
വേണ്ട മാം, മാം ആദ്യം വണ്ടി നിയന്ത്രിക്ക്.
സാർ എന്നോട് പറഞ്ഞതേ, അവിടെ ഒരു പൈപ്പുണ്ട്.
ഉം.
ഉം.
പൈപ്പൊക്കെ കടന്നു നമ്മൾ.
അല്ല, എനി- എന്നോട് ആദ്യം പറഞ്ഞതേ,
ആ
ഉം.
ഞാൻ വിളിച്ചപ്പോൾ വേറൊരു സാറേ
ആ
ആ.
എന്നെ ഗ്രൗണ്ട് എനിക്ക് ഒട്ടും അറിഞ്ഞൂടല്ലോ,
ആ
ആ ആ.
അതുകൊണ്ടേ ഗ്രൗണ്ടിൽ ഓടിച്ച് പോ- എൻ്റെ സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ലല്ലോ.
വെറും വാഗ്ദാനം മാത്രം, വെറും വാഗ്ദാനം മാത്രം.
ഉം.
അങ്ങനെ ആ അതായോണ്ടാ ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് വരണമെങ്കിൽ ഇല്ലേ ഗ്രൗണ്ടിൽ ഓടിക്കണ്ടേ?
ഉം.
ആര് പറഞ്ഞു?
ആരാ പറഞ്ഞതൊക്കെ?
ആ പറഞ്ഞവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ടെന്നാ.
ആ സാറ്
ഒരു പറമ്പിലിട്ട് മാം ഓടിക്കുമ്പോ എങ്ങനെ മാം സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നത്? ഏ
അല്ല, പറമ്പ് വലിയ ഗ്രൗണ്ടിലിട്ട് ഓടി.
അതാ ചോദിച്ചാ, അവിടെ ഇട്ട് ഓടിക്കുമ്പോ എങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നത്?
അതങ്ങ് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നോ?
ചുമ്മാ വലത്തോട്ടും ഇടത്തോട്ടും തിരിക്കുകയല്ലേ ചെയ്യുന്നത്.
സാറ് എന്നെ ശ്രദ്ധിച്ചോണേ.
ഇല്ല
മാം ഇവിടെ നോക്കുന്നത്, ഈ മതിലിലേക്കാണ് വണ്ടി പോകുന്നതെങ്കിൽ മാറ്റി കൊടുക്കുക, കൂടുതൽ തിരിക്കുക, അത്രേ ഉള്ളൂ. ഈ ഫ്രണ്ട് നോക്കിയിരിക്കുക, വലതുവശമല്ല നോക്കണ്ട, ഇവിടം കണ്ടാ?
ഉം, ഉം.
ആ മാം ധൈര്യമായിട്ട് ചെയ്യും മാം.
നേരെയാണോ നോക്കണേ.
മാം, ഇതുവരെ നേരെയാണ് അല്ല?
ആ മാം ആ ക്യാരക്ടർ എടുത്ത് മാറ്റിക്കേ, എന്നിട്ട് ഫ്രീ ആയിട്ടിരുന്നേ.
അല്ല, ഈ വീടിന്റെ മതിൽ ഒത്തിരി അവിടെ ഒരു വളവിൽ നിന്ന് വണ്ടി വരും.
വളവല്ല, എന്ത് വേണേ വന്നോട്ടെ,
എനിക്ക് വണ്ടി സ്റ്റാർട്ടാക്കാൻ അറിഞ്ഞൂടാ.
നമുക്ക് നേരെയല്ലേ പോണ്ടേ?
ആ, നേരെ പോവാം.
ആ
നേരെ പോയാൽ കുറച്ച് ദൂരം, ലെഫ്റ്റ് പോയാൽ പെട്രോൾ അടിക്കാം.
എന്നാ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്.
മാം ഗ്ലാസ് ഒന്ന് നോക്കി വെക്കണേ.
പെട്രോൾ ഇല്ല, അതാണ്.
ആണോ?
ഉം.
പോട്ടെ.
എനിക്ക് പെട്രോൾ അടിക്കാനും വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും അറിയില്ല.
സ്റ്റാർട്ട് ചെയ്യാൻ അറിയത്തില്ല.
ഇല്ല,
പണിയായല്ലോ ഞാൻ ഇത്.
ആ
ഉം, ഞാൻ പറഞ്ഞായിരുന്നു സാർ.
മാം വെറുതെ മാം, മാം അത് മൈൻഡ് ചെയ്യാതെ മാം മാമിൻ്റെ കാര്യം നോക്ക്.
ഉം.
മാമിന് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്ക് ഇതുപോലെ പതുക്കെ പതുക്കെ തിരിഞ്ഞു വന്നാൽ മതി.
എനിക്ക്
നീങ്ങുന്നതനുസരിച്ച് വണ്ടിയെ പതുക്കെ പതുക്കെ ആ വഴിയിലേക്ക് ആക്കി കൊടുക്ക്. തിരിക്ക്, തിരിച്ചിട്ടില്ല. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ, ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്. തിരിക്ക്, തിരിച്ചിട്ടില്ല, തിരിക്ക്. മാം എപ്പോഴും നോക്കുന്ന എവിടെയാ? ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്, ഒറ്റ സെക്കൻഡ്.
ഈ മതില്. ഉം.
ഞാൻ പറഞ്ഞല്ലോ മാം ആ ക്യാരക്ടർ വെച്ചോണ്ടിരുന്ന മാം ഇവിടെ നോക്കിയിരിക്കും, വണ്ടി പോയി ഇടിക്കുന്നത് എവിടെയായിരിക്കും?
ഉം. ഇങ്ങോട്ട് അല്ല.
നോക്കിക്കോ, വണ്ടിയുടെ മുൻവശേ പോയി ഇടിക്കുള്ളൂ.
ഓ.
മാം ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് എങ്ങോട്ടാണോ അങ്ങോട്ടാണ് വണ്ടി ഓടുന്നത്.
ഉം. ഉം.
മാം മാറ്റി നോക്കിയിട്ട് ഒരു ആവശ്യവും ഇല്ല.
ഉം.
ഈ ഭാഗത്തിന് മാമിന് പോകേണ്ട വഴി കൊണ്ടുവരണം.
ഓക്കെ.
ആ, ഇവിടെ നോക്കി, ഇവിടെ ഈ ഭാഗം വരുന്നുണ്ടോ നോക്ക്.
ഉം. ഉം.
വരുന്നില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ തിരിച്ചാൽ വരും.
ഉം. ഓക്കെ.
ആ നോക്ക്, അനങ്ങി നോക്ക്. കണ്ണ് മാറരുത്, കണ്ണ് ഇവിടെ ആയിരിക്കണം. ഈ ഭാഗം തിരിഞ്ഞ് മാമിൻ്റെ വഴിയിൽ വരുമ്പോൾ നേരെയാക്കി കൊടുക്കണം
ഉം. അവർ വിചാരിക്കും
മാം. ആ പതുക്കെ പതുക്കെ അനങ്ങി അനങ്ങി പോട്ടെ.
സ്റ്റിയറിംഗ്.
അനങ്ങട്ടെ, അനങ്ങുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ ഈ ഭാഗം എങ്ങോട്ടാണ് വരുന്നതെന്ന് നോക്ക്, അതിനനുസരിച്ച് നേരെയാക്കി കൊടുക്കുക.
ഓ, ദീർഘശ്വാസം വിട്ടേട്ടാ.
ഇതെല്ലാം മാമിന് ചെയ്യാൻ പറ്റും. മാം വെറുതെ നാട്ടുകാരെ എടുത്ത് തലയെ വെക്കുന്നതാ.
സംഭവം ഒന്ന് ശ്രദ്ധിച്ചോണേ എന്നെ.
ആരെയാ? ആ നിങ്ങളെ?
ആ
അത് ഞാൻ നോക്കിക്കോളാം.
അതെന്താ
അത് പുള്ളിക്ക് പേടിയാ മാം. പുള്ളിയെ കൂടെ ടെൻഷൻ അടിപ്പിക്കുക.
അതെന്താ എന്ത് പറ്റി?
അയാൾക്ക് ടെൻഷനുള്ള ആളാ, ബി പി ഒക്കെ ഹൈയാ.
എനിക്ക് B P B P high ആണ്.
ആണോ?
ആ മാം അയാളെ
മാമല്ലേ നേരത്തെ പറഞ്ഞ?
എത്ര ഏജ് ഉണ്ട്?
പേടിപ്പിക്കുക.
എനിക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട്.
അമ്പത്തെട്ട്.
ഓ ഓക്കെ ഓക്കെ അറിയാം.
എങ്ങോട്ടാ, ലെഫ്റ്റ് ആണോ സ്ട്രൈറ്റ് ആണോ?
ലെഫ്റ്റ് പോയാൽ വീണ്ടും മെയിൻ റോഡിലെത്തും.
അല്ല പെട്രോൾ അടിക്കാന്ന് പറഞ്ഞു.
എന്നാ പെട്രോൾ അടിക്കാൻ വീണ്ടും ലെഫ്റ്റ് പോകണം. എന്നിട്ട് ആ മെയിൻ റോഡിൽ കയറണം.
ആ ആ അപ്പൊ ലെഫ്റ്റ് ഇട്. എന്നിട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് വാ. വണ്ടിയുടെ ഫ്രണ്ട് നോക്കി, ഇനി എങ്ങോട്ടാ ഫ്രണ്ട് പോണേന്ന് കണ്ടല്ലോ.
ആ
മാമിന് പോകേണ്ട വഴിയിലേക്ക് ഈ ഫ്രണ്ടിനെ ചരിച്ചു.
ആ ആ ആ ഓക്കെ
കണ്ണ് അവിടെയല്ല, കണ്ണിവിടെ. മാമിന് പോകേണ്ട വശത്തേക്ക് ഇതിനെ ചരിച്ച് ചരിച്ച് കൊണ്ടുപോവാ. ആ ചരിയുന്നുണ്ടാ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? കൂടുതൽ തിരിക്കുക. ആ ഒന്ന് ബ്രേക്ക് ചെയ്യ്. ആ കണ്ടാ, നേരെയാക്ക്, എളുപ്പം നേരെയാക്ക് കൈ.
കൈ എടുത്ത് നേരെയാക്കാം. അത് തന്നെ ചുമ്മാ ഇട്ട് തിരിക്കരുത്.
ആ അങ്ങനെ തിരിച്ചാൽ മാം ഇങ്ങനെ ഇങ്ങനെ തിരിച്ചുകൊണ്ടിരുന്നാലാണ് മാമിന് തെറ്റ് പറ്റുന്നത്.
ഓക്കെ.
കൈ എടുത്ത് തിരിച്ചാൽ പ്രശ്നം വരില്ല. ചേസ് മാം, ചേസ്.
ഡ്രൈവിംഗ് പഠിച്ചപ്പോൾ എനിക്കൊരു
രണ്ട് വീലേ ഉള്ളൂ ഈ വണ്ടിക്ക്, നാല് വീലുണ്ട്. ദേ ഈ മെറ്റൽ കൂനെ ഒഴിവാക്കണം, അത്രേ ഉള്ളൂ.
പക്ഷെ പക്ഷെ
ഇനി ആ കാറിൻ്റെ നേർക്കാണ് പോണത്.
ഉം,
അപ്പോൾ കാറിൻ്റെ അവിടെ നിന്ന് മാറ്റി കൊടുക്കും. കണ്ടാ മാമിൻ്റെ ഗ്യാപ്പിലേക്ക് വണ്ടി കിട്ടി കണ്ടാ, അപ്പം നേരെയാക്കി കൊടുക്കണം.
ഉം,
ദൂരം കുറയുന്ന കണ്ടാ, ഒഴിഞ്ഞു മാറി കൊടുക്കും.
ഉം, ഉം.
ഇപ്പോൾ അയാളെ നോക്കിയിരിക്കരുത്. ഈ ഇതിൽ കയറാതെ, ഈ തൊണ്ടയിൽ കയറാതിരിക്കാൻ ഇങ്ങോട്ട് മാറണം, ഇങ്ങോട്ടേക്ക് മാറണം. മാറി എന്ന് തോന്നിയാൽ നേരെയാക്കണം.
ഓക്കെ.
അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്നത് മാത്രമാണ് മാമിൻ്റെ പ്രശ്നം. വണ്ടി ഓടിക്കാനും അറിയാഴികയില്ല, ഇത് തിരിക്കാനും അറിയാൻ മേലാഴികയില്ല. മാം നാട്ടുകാരെ നോക്കുന്നതാ, വെറുതെയാ മാം നാട്ടുകാരെ നോക്കുന്നത്.
ആ ഉണ്ട് ഉണ്ട്. ഇത് ഇത് എനിക്കറിയത്തില്ല സാർ. ഇത് എത്ര തിരിക്കണമെന്ന് എനിക്കറിയില്ല ഇപ്പോഴും.
അത് നാട്ടുകാരെ നോക്കുന്നോണ്ടാ. നമുക്ക് ഇവിടുന്ന് എങ്ങോട്ട് പോകണം?
അങ്ങനെ തിരിക്കാനായിട്ട് കണക്കില്ല മാം കേട്ടാ, എണ്ണമില്ല.
ആ
നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? പമ്പ് റൈറ്റ് ഇൻഡിക്കേറ്റർ ബ്രേക്കിൽ കാല് വെച്ചു.
നമുക്ക് റൈറ്റ്. ഉം.
ഇപ്പം ഇത് കണ്ട, ആ റോഡ് മാമിന് കാണാൻ പറ്റില്ല.
ഇല്ല,
ആ റോഡും ഈ റോഡും കൂടെ ജോയിൻ ചെയ്യുന്ന ഭാഗം കാണാമല്ലോ.
കാണാം കാണാം.
അത് മറയുന്നത് വരെ ഇങ്ങനെ തന്നെ പോയിക്കോ.
ഉം, ഉം.
അത് മറയുന്ന സ്ഥലത്തൊന്ന് നിർത്തണേ.
സാർ, ഇത് മെയിൻ റോഡാണ്.
മറഞ്ഞ
ഉം, ഉം.
ഏ ഇനി പതുക്കെ പതുക്കെ മുന്നോട്ട് ചെന്നേ
ടീച്ചർ സാറ്
മാം. ധൈര്യമായിട്ട് പതുക്കെ പതുക്കെ മുന്നോട്ട് ചെന്നേ. പതുക്കെ പതുക്കെ വാ. ശ്രദ്ധ ദേ റൈറ്റിലേക്കായിരിക്കണം.
ഉം.
അവിടുന്ന് വരുന്ന വണ്ടിയാണ് നമുക്കിട്ട് ആദ്യം ഇടിക്കാൻ പോകുന്നത്. പയ്യെ പയ്യെ പുറത്തേക്ക് വാ. ആ അങ്ങനെ ഇച്ചിരി കൂടെ അനങ്ങി അനങ്ങി വാ. അനങ്ങട്ടെ അനങ്ങട്ടെ, ഇപ്പൊ പേടിച്ച് നിൽക്കുക. അനങ്ങട്ടെ
പോട്ടെ, ധൈര്യത്തെ പോട്ടെ.
അനങ്ങട്ടെ മാം,
അയ്യോ.
ആ മാ മാം മാറാതെ ഇനി അവർക്ക് പോകാൻ പറ്റത്തില്ല.
അനങ്ങട്ടെ മാം. ആ ഇച്ചിരി കൂടെ അനങ്ങട്ടെ, ഒരു പൊടിക്കൂടെ അനങ്ങട്ടെ അനങ്ങട്ടെ മാം. ഇപ്പോഴും അയാളെയാ നോക്കുന്നത്. അയാളവിടെ നിന്നോട്ടെ മാം. അനങ്ങട്ടെ അനങ്ങട്ടെ. ഇനി ഫ്രണ്ട് നോക്കി പതുക്കെ തിരിച്ച് തിരിച്ച് കൊടുത്തേ. ദേ മാം, ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് കൊടുത്തേ.
ഉം,
തിരിഞ്ഞിട്ടില്ല. ആ പതുക്കെ അനങ്ങട്ടെ മാം. ഫ്രണ്ട് നോക്കിയിരിക്ക്. ദേ ഈ ഭാഗം കറങ്ങി മാമിന് പോകേണ്ട വഴിക്ക് വരും. പോട്ടെ.
ഉം, ഉം. വല്ല ബൈക്ക്.
പോട്ടെ.
അല്ല, കാർ.
എന്തൊക്കെയാ കാണുന്നത് നോക്കിയോ.
ആ,
പോട്ടെ. ദേ ഇവിടെ നോക്കിയിരിക്കുന്നത്. ഈ ഭാഗം കറങ്ങി മാമിന് പോകണ്ട.
ഉം.
അനങ്ങട്ടെ, അനങ്ങട്ടെ.
ഉം. ഉം.
വഴിയിൽ വരാൻ തുടങ്ങിയാണ്ടാ.
ഉം.
ആ, അതിനനുസരിച്ച് എന്ത് ചെയ്യണം നമ്മൾ?
ഉം. ഉം. തിരിച്ചു
ആ,
നേരെയാക്കി.
കൊടുക്കണം.
നേരെയാക്കി. ധൃതി വേണ്ട, ദേ നേരെയാക്കി എടുക്ക്, മതി.
ഉം.
ബലം പിടിക്കല്ലേ.
ഉം.
എന്തിനാ മാം ഇത്ര ടെൻഷൻ അടിക്കുന്നത്?
ഇതാ കണ്ടോ, ഇവരൊന്ന് ഹോൺ അടിക്കാന്നാ വരുന്നത്.
ഹോണടിച്ച.
അതാണ് പെട്രോൾ പമ്പ്.
ആ,
പോട്ടെ, ആശ്വാസം. പോട്ടെ പോട്ടെ, പതുക്കെ ആക്സിലേറ്റർ കൊടുക്കും. മാം ഈ ക്യാരക്ടർ മാറ്റാതെ ഞാൻ എന്ത് പറഞ്ഞാലും മാം അനുസരിക്കാൻ പോണില്ല.
എനിക്ക് അത്ര അത്ര പേടിയൊന്നുമില്ല.
ഏ, അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ
ഒരു എൽബോർഡ് വെച്ചിരുന്നെങ്കിൽ ആൾക്കാർ ചീത്ത പറയും.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടു. ദേ ഇങ്ങനെ സെൻട്രൽ ലൈനിൽ കയറി നിൽക്ക്. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ഉണ്ട് ഉണ്ട്.
കണ്ടോ, അതുകൊണ്ടാണ് അവർ ഹോൺ അടിച്ചോണ്ടിരുന്നത്.
ഉം.
ഇനി ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
അയാൾ ഇനി വരത്തില്ല അതിലേക്ക്.
ഓക്കെ.
ഫ്രണ്ട് നോക്കി മാം, റൈറ്റിലേക്ക് റൈറ്റിലേക്ക് തിരിച്ച്.
ഇതുവഴി.
ആ, തിരിക്കും. ഫ്രണ്ട് നോക്കിയിരി. ഇത് തിരിഞ്ഞ് വരുന്നുണ്ടോ?
ആ, ഉണ്ട്.
വരുന്നുണ്ടോ?
ആ.
ആ, പിന്നെ തിരിക്കണ്ട. തിരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. ഇങ്ങനെ കറങ്ങി വരും. ഇവിടെ ഇടിക്കാനൊന്നും ഇല്ലല്ലോ.
ഉം.
തിരിഞ്ഞ് വരട്ടെ. വന്നാ ഇനി എന്ത് ചെയ്യണം?
ഉം. നേരെ.
നേരെയാക്കി കൊടുക്ക്. ഇത് അപ്പുറത്താണ് നമുക്ക് പോകേണ്ടത്. ആ പെൺകുട്ടി നിൽക്കുന്ന കണ്ട, ആ സൈഡിൽ ഒരു പയ്യൻ നിൽക്കുന്ന കണ്ട, ടീഷർട്ട് ഇട്ട്.
ഉം. നടുക്ക് നടുക്ക്. ആ.
നടുക്കല്ല മാം, എൻഡിൽ.
ഉം.
നേരെയാക്കിയോ. പോട്ടെ. ആ, ഇവിടെയും പെട്രോളുണ്ട്.
ഉം.
ആ, നടുക്ക് വന്നാലും മതി. പോട്ടെ.
നടുക്ക് റിസ്ക് ആയിരിക്കും.
ആർക്ക്?
എനിക്ക് നടുക്കാൻ എടുക്കണേ മുമ്പ്.
ആ, അതെ. ഇവിടെ നോക്കി പതുക്കെ പതുക്കെ ചരിച്ചോണ്ട് വന്നാൽ മാം ബൈക്കിലേക്ക് ഒന്നും എത്തി നോക്കണ്ട.
ബൈക്കുണ്ട്.
ബൈക്കിനെ ഇടിക്കുമെങ്കിൽ അത് മുന്നിൽ വരും നമ്മുടെ. ആ, അങ്ങനെ അനങ്ങട്ടെ, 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 അനങ്ങട്ടെ. തിരിച്ചോണ്ടിരിക്കണ്ട മാം, അനങ്ങട്ടെ.
ചെറുതായിട്ട് ഉരുളട്ടെ മാം വണ്ടി.
ആ, ഇച്ചിരി കൂടെ
ഉരുളുന്നില്ല വണ്ടി. വേണ്ട, ഉരുളാൻ തുടങ്ങിയതേ ഉള്ളൂ.
പോട്ടെ.
ഉരുളട്ടെ.
നേരെയാക്കി വാ. നേരെ ആവട്ടെ, നേരെ ആവട്ടെ.
നേരെയാക്ക്, നേരെയാക്ക്.
ഇച്ചിരി കൂടെ, ഒരു പൊടിക്കും കൂടെ, ഒരു പൊടിക്കും കൂടെ. ആ, മതി. ന്യൂട്രലാക്കണം. എത്ര അടിക്കണ്ടേ?
എത്ര അടിക്കണ്ട? എനിക്ക് ഞാൻ പെട്രോൾ അടിച്ചിട്ട്.